ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിൻ്റെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഓരോ ദിവസവും സത്യത്തെപ്പറ്റി നമുക്ക് ബോധമുണ്ടാക്കുകയാണ് ഗുരു ചെയ്യുന്നത് ആറ് ശ്ലോകങ്ങളിലൂടെ. വീണ്ടും അത് തന്നെയാണ്, എങ്കിലും ആറ് ശ്ലോകത്തിലൂടെ പറയുകയാണ്. ശ്ലോകം ഇങ്ങനെയാണ്: ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും, പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്കുതിക്കുകയും പിൻപൊലികയുമില്ല, ഇത് കണ്ട് പോയിടേണം. അപ്പോൾ ദൈവം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്ന ആ നിശ്ചലമായ ബോധം നിന്നുണ്ടായ പ്രാണന ആണ് നമ്മുടെ ശരീരം മുഴുവനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാണൻ ആ പ്രകാശത്തിൽ മുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ബൈബിളിലൊക്കെ പറയുമല്ലോ, ഞാൻ വാതിക്കൽ നിൽക്കുന്നു, നിങ്ങൾ തിരിഞ്ഞു നോക്കുവിൻ എന്ന് പറയും. അപ്പോൾ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സത്യമാണ് ഗുരു പറയുന്നത്. ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും. ഉലകരുറങ്ങുന്നത്, ഉണരുന്നത്, ചിന്ത ചെയ്യുന്നത് പലതും ഇതൊക്കെയും ഉറ്റു പാർത്തു നിൽക്കും. നിങ്ങൾ പിന്നെ എന്തെല്ലാമാണോ ചെയ്യുന്നത് അതെല്ലാം ഉറ്റുപാർത്തു നോക്കും. ഉറ്റിങ്ങനെ നോക്കിയാണ്, സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലെ നിലനിൽക്കുന്ന ഒരു പ്രകാശത്തിലാണ് നാം നിൽക്കുന്നത്. പിറകിലാണ് ആ പ്രകാശം നിൽക്കുന്നത്. ആ പ്രകാശം നമ്മൾ പുറത്തേക്കാണ് നോക്കി കിടക്കുന്നത്, നമ്മൾ പുറകിലോട്ട് നോക്കുന്നില്ല. ആ നോക്കിയാൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങൾ പലപ്പോഴും അമ്പലത്തിൽ ചെല്ലുമ്പോൾ കാണാറുണ്ട് ഒരു വലിയ ആമ, അതിൻ്റെ മുകളിലാണ് കൊടിമരം നിൽക്കുന്നത്. അത് നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് അങ്ങനെ ആകുന്നത്? ആമയുടെ ഒരു പ്രത്യേകതയാണ് കൂർമ്മ ബുദ്ധി, ബുദ്ധി കൂർമ്മ എന്നുള്ളതാണ് കറക്റ്റിൽ നമ്മൾ കൂർമ്മ ബുദ്ധി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബുദ്ധി കൂർമ്മ വെച്ചുകൊണ്ട് അതിനെ ആരെങ്കിലും അതിനെ ഉപദ്രവിക്കുകയാണെങ്കിൽ, ഒരു കല്ലെടുത്ത് എറിയുകയാണെങ്കിൽ അത് തല ഉള്ളിലേക്ക് ആമ വലിക്കും. അപ്പം നിങ്ങൾക്ക് ഇവിടെ ജീവിതത്തിൽ വളരെയേറെ ദുഃഖങ്ങൾ വരാറുണ്ട്. നല്ല കുട്ടികളെ, പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ അടി ടീച്ചർ കൊടുക്കാറുണ്ട്. അവനെ ഏറ്റവും നല്ല കുട്ടിയാക്കി മാത്സിൽ ഏറ്റവും നല്ല ഒരു ഒരാളാക്കി മാറ്റാൻ കഴിയുമെന്ന് ടീച്ചറിനറിയാം. സാധാരണ കുട്ടി അത്രയില്ല, ഇടയ്ക്കുള്ള കുട്ടിയെ കുറച്ചുകൂടെ വഴക്ക് പറയും. അപ്പോൾ പലരും പറയാറുണ്ട്, എനിക്കിത്രയുമൊക്കെ നല്ല പ്രവൃത്തി ഞാൻ ചെയ്തു, ഞാനും ഭർത്താവും ഒക്കെ നല്ല പ്രവൃത്തി ചെയ്തു, എൻ്റെ മകനെ എന്നിട്ട് ഇങ്ങനെ കൊന്നു കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് പലരും സങ്കടപ്പെടുന്ന കാണാറുണ്ട്. നല്ല ആളുകൾക്കാണ് എപ്പോഴും ദുഃഖമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ പുറമേ നോക്കി നടക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വലിയൊരു ദുഃഖം വരുമ്പോൾ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കി എന്നെ അറിയണം എന്ന് ആ ശക്തി വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കൂല. നമ്മൾ കരഞ്ഞ് പിഴിഞ്ഞ് ആ ദുഃഖത്തെ ഇല്ലാതാക്കുകയും പരിഭവം പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. പക്ഷെ ആ ദുഃഖത്തെ അടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ, ഇത് ദൈവം എനിക്ക് കൊണ്ടുവന്നതാണ് എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ഉള്ളിലേക്ക് ഒരു ചിന്ത ഉണ്ടാകുകയും ആ ചിന്ത വിചാരമായി മാറുകയും ചെയ്യണം. പാലിനുള്ളിൽ മാധുര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അതേപോലെ വിചാരത്തിനുള്ളിൽ സത്യം ഒളിഞ്ഞിരിക്കും. നിങ്ങൾ അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ സത്യത്തെ കണ്ടെത്തും. എനിക്കെന്തുകൊണ്ട് വന്നത് ഇത്രയേറെ ദുഃഖം എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. പിന്നെ നിങ്ങൾ ആ ചോദ്യം ഉണ്ടാകുകയില്ല. നിങ്ങൾ നല്ല കുട്ടിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ വന്നത് എന്ന് പറയും. അപ്പോൾ ആ കൂർമ്മത്തിൻ്റെ മുകളിലിരിക്കുന്ന വലിയ കൊടിമരം പോലെ ഉയരാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നിങ്ങൾക്ക് തിദിക്ഷ എന്ന് വെച്ചാൽ വിലാപമോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ദുഃഖത്തെ സഹിക്കാൻ കഴിയുന്നെങ്കിൽ അതിനാണ് തിദിക്ഷ എന്ന് പറയുന്നത്. ആ തിദിക്ഷ നിങ്ങൾ നേടണം, ഈ സത്യത്തെ അറിയണമെങ്കിൽ. നിങ്ങൾ പോകുമ്പോഴും ഉള്ളിലേക്ക് പോകുമ്പോഴും പ്രാണനെ അടക്കാനുള്ള പ്രാണായാമം എന്നാണ് പറയുന്നത്. പ്രാണൻ്റെ ആയാമം, ആയാമം എന്ന് വെച്ചാൽ കീഴ്പ്പെടുത്തുക. നമ്മൾ പ്രാണനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ അതിങ്ങനെ കട്ടിയായിട്ട് ചിലരുടെ ശ്വാസം വരുന്നതുകൊണ്ട് നമ്മൾ തെറിച്ചു പോകും. ആ രീതിയിലാണ് അവരുടെ ശ്വാസം വരുന്നത്. ശ്വാസം ഇങ്ങനെ ലോലമായി ലോലമായി ശ്വാസമുണ്ടോ എന്ന് പ്രാണനുണ്ടോ എന്ന് സംശയം തോന്നിയിട്ടാണ് പതുക്കെ പതുക്കെ സ്പന്ദ അസ്പന്ദനാകും. സ്പന്ദിക്കുകയും അസ്പന്ദമാകുകയും ചെയ്തുകൊണ്ടിരിക്കും പതുക്കെ പതുക്കെ. കുറച്ച് നേരത്തേക്ക് അവരെ കാണുകയില്ല, പിന്നീട് വരും. എന്നിട്ടാണ് അത് നിലനിർ നിർ അങ്ങനെ നിശേഷം ഇല്ലാതാകും.
അതാണ് ജീവനെ നമ്മൾ ഏറ്റവും വലിയ ത്യാഗമെന്ന് പറയുന്നതാണ്. നമ്മൾ ജീവനെ കൊടുക്കുകയാണ് ആ ശക്തിക്ക്. ആ ശക്തി തന്ന പ്രാണനെ നമ്മൾ തിരിച്ചേൽപ്പിക്കുന്നു. നമ്മൾ അതുമായിട്ട് അലിയുന്നു, അഭേദമാകുന്നു. അതാണ് ഗുരു പറയുന്നത്, അഭേദമാകണം. തിരമാല എപ്രകാരമാണ് മോളിൽ പോയതിന് ശേഷം അത് അഭേദമാകുന്നത് പോലെ നമ്മുടെ ജീവൻ പുറമേട്ട് തള്ളി നിൽക്കുകയാണ്. അതിനെ അടക്കി അടക്കി നമ്മൾ അഭേദമായ അവസ്ഥയിലേക്ക് ചെല്ലുമ്പോൾ നാമും ദൈവവും ഒന്ന് തന്നെയാണ്. പിന്നെ നിങ്ങൾ വന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ എത്ര വലിയ ഡിഗ്രി എടുത്താലും ഇപ്പോൾ ഡോക്ടർമാരായിട്ടുള്ള കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ കാണാതെ പഠിച്ച് പഠിച്ച് പോവുകയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതല്ല. നമുക്ക് സംസ്കാരമുണ്ടാകണം, നമുക്ക് അറിവുണ്ടാകണം, നമുക്ക് ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുണ്ടാകണം. പഠിത്തത്തിനോടൊപ്പം ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ആ ചിന്ത കുട്ടിയിലുണ്ടെങ്കിൽ ഒരു നിസ്സാര പ്രശ്നം വരുമ്പോൾ, ഒരു ഒരാൾ ഉപേക്ഷിച്ചു എന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മഹത്യക്ക് പോകില്ല. അതിനപ്പുറമുള്ളൊരു ശക്തി എൻ്റെ ഉള്ളിലുണ്ട്, ആ ശക്തിക്ക് സത്യം അറിയാം, ആ ശക്തിയെ ആണ് നമ്മ എൻ്റെ ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ആത്മഹത്യക്ക് പോകില്ല. നമ്മൾ ആര് എന്തെല്ലാം പറഞ്ഞാലും, നമ്മൾ മോശമാണ് എന്ന് പറഞ്ഞാലും നമ്മൾ ആ ശക്തിക്കറിയാം എന്നെ, ഒന്നറിഞ്ഞാൽ മതി. അതാണ് ഏറ്റവും പ്രധാനം. അതാണ് നമ്മളെ ഓരോ ജോലി ചെയ്യാൻ. ഇന്നിപ്പോൾ ഞാനൊരു പ്രാർത്ഥനാ ഗീതം ആകാശവാണിയിലൂടെ കേട്ടത്, തീപ്പെട്ടി ഉരയ്ക്കണമെങ്കിൽ ആ ശക്തി വേണം. ചെറിയ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ സംസാരിക്കണമെങ്കിൽ, കൈ ചലിപ്പിക്കണമെങ്കിൽ എല്ലാം ആ പ്രാണനാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രാണനെയാണ് നമ്മൾ, പ്രാണനാഥനാണത്. ആ പ്രാണനെ സ്നേഹിക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് വെഷ്ടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിൽക്കുന്ന ഇതിനെ അവിദ്യ എന്നാണ് പറയുന്നത്. സമഷ്ടിയിലാകുമ്പോഴാണ് മായ എന്ന് പറയുന്നത്. ആ അവിദ്യയിൽ നിന്ന് വിദ്യയിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി എടുക്കുന്നതല്ല വിദ്യ, അയാൾക്കെപ്പോഴും ദുഃഖം ഉണ്ടായിരിക്കും. ഈ വിദ്യ അറിയുന്നവൻ, ഉപനിഷത്തെന്ന് പറയുന്ന ഈ വിദ്യ അറിയുന്നവൻ ശോകത്തെ കടക്കുന്നു. ആളുകൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഏതെല്ലാം ദുഃഖം വന്നാലും അനങ്ങാതെ നിൽക്കാൻ അവന് കഴിയും. അതാണ് ഈ വിദ്യയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ മാത്രമേ മനുഷ്യൻ ജീവിക്കുന്നുള്ളൂ, മനുഷ്യനായി ജീവിക്കുന്നുള്ളൂ, പൂർണ്ണ മനുഷ്യനായി ജീവിക്കുന്നുള്ളൂ. അതാണ് ഒരു കല എന്ന് പറയുന്നത്. അപ്പം അതാണ് ഗുരു ഇവിടെ പറയുന്നത്. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റു പാർത്ത് നിൽക്കും. ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പാർത്ത് തമിഴ് വാക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പാർത്ത് നോക്കി നിൽക്കുകയാണ്, പാർത്ത് നിൽക്കുകയാണ്, നോക്കിക്കൊണ്ട് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എന്നത്. വിലമതിയാതെ വിളക്കുതിക്കയും, വിലമതിയാത്ത അനശ്വരമായ വിളക്ക്. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, വിരളത വിട്ട് വിളങ്ങും ആ മഹത്താമറിവ്. ആദ്യം തേജസ് എന്നും പറഞ്ഞു, ആദി മഹസ് എന്നും പറഞ്ഞു, ആദിയിലുള്ള അറിവ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നു വിലമതിയാ, ദൈവത്തിന് മറ്റൊരു പദമാണ് ഉപയോഗിക്കുന്നത്, വിലമതിയാതെ വിളക്ക്. എന്തുകൊണ്ടാണ് വിലമതിക്കാത്ത വിളക്ക് എന്ന് പറയുന്നത്? അത് പൊലിയുകയുമില്ല, അതാരും കത്തിക്കുകയും വേണ്ട, ഉദിക്കുകയും പിൻ പൊലിയുകയുമില്ല, ഇത് കണ്ടു പോയിടേണം. ആരും കത്തിക്കണ്ട, അതേത് സമയം ജ്വലി പ്രകാശിച്ച് ജ്വലിച്ചിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഉള്ളിലൊരു ജ്വാലയുണ്ട്, ഒരു വിളക്കുണ്ട്, സത്യവിളക്കുണ്ട്. ആ വിളക്ക് കൺ കാണുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ കുട്ടിക്കാലം മുതൽ വിളക്ക് കത്തിക്കാൻ പറയുന്നത്. ദീപം ഉണ്ട് എന്ന് പറയും. പക്ഷെ നമ്മൾ ജീവിതകാലം മുഴുവനും ദീപം കത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥനയിൽ നിന്ന് ധ്യാനത്തിലേക്ക് പോകാനും ഉള്ളിലേക്ക് കടക്കാനുമുള്ള കഴിവ് കിട്ടുമ്പോൾ മാത്രമേ ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ഗുരുവിൻ്റെ എല്ലാ ശ്ലോകങ്ങളും. അതിന് നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.